റീസെന്റ് ആയിട്ട് ബിഗ് ബോസിനെ ബേസ് ചെയ്തിട്ട് ഒരു അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊക്കെ നിങ്ങളൊക്കെ പങ്കാളികളാണ്.
അതിനകത്ത് ആക്ച്വലി എല്ലാവരും മെമ്പർ ആണ്. ബട്ട് ഓൾറെഡി എൻ്റെ കാര്യം ചോദിച്ചാൽ, എനിക്ക് അവിടുത്തെ അറിയത്തില്ല, എൻ്റെ കാര്യം ചോദിച്ചാൽ ഞാൻ അതിനകത്ത് സൈലന്റ് ആണ്. Because ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, I will be little silent. ഞാൻ അങ്ങനെ ഭയങ്കര ആക്റ്റീവ് പേഴ്സൺ അല്ല. I mean ഗ്രൂപ്പ്സിലൊക്കെ.
ഇതിനെ ബേസ് ചെയ്ത് ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പൊ അതിലൊക്കെ ജോയിൻ ആണ്.
യെസ്, അതിനകത്ത് ഞാൻ മെമ്പറാണ്. അതിനകത്തുണ്ട്, ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ കണ്ടസ്റ്റൻസും ഉണ്ട് അതിനകത്ത്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
അത് ആക്റ്റീവായിട്ടിരിക്കുന്ന അതിന്റെ ബോർഡ് മെമ്പേഴ്സ് ഒക്കെയാണ്. അപ്പം അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. ബെറ്റർ ആൾക്കാർ ചോദിക്കുന്നതായിരിക്കും നല്ലത് അതിനെപ്പറ്റി.
അല്ല, 2 ദിവസം മുന്നേ അഭിഷേക് ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഇപ്പൊ തുടങ്ങിയ അസോസിയേഷൻ കുറച്ച് പേരുടെ വ്യക്തി താല്പര്യത്തിന് വേണ്ടി തുടങ്ങിയിട്ടുള്ളതാണ്, അല്ലാണ്ട് മുന്നോട്ടുള്ള പോക്കല്ല. കൂടെ ബിഗ് ബോസിലെ ഭൂരിഭാഗം ആൾക്കാരെയും വിളിച്ചിട്ടില്ല, കുറച്ച് ആൾക്കാരെ ഇനി വിളിക്കാനുണ്ട്, എന്നോട് പേഴ്സണലി എനിക്കും വിളിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനോട് എന്താ നിങ്ങൾക്ക് പറഞ്ഞത്? നിങ്ങൾ ആ ഗ്രൂപ്പിലുള്ള ആൾക്കാരല്ലേ?
അത് അഭിഷേക് അല്ല എൻ്റെ ആൻസർ തരാൻ ഏറ്റവും ബെസ്റ്റ് ആള്. Because അഭിഷേകിന്റെ, അപ്പം അഭിഷേകിന്റെ ഒരു പോയിന്റ് അല്ല അത്.
അഭിഷേക് ശ്രീകുമാർ.
അപ്പം അത് ആളുടെ പോയിന്റ് ആണ്. എൻ്റെ പോയിന്റ് എന്ന് വെച്ചാൽ ഞങ്ങളെല്ലാവരും ഒരു ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പേര് ആക്റ്റീവ് ആണ്, കുറച്ച് പേര് സൈലന്റ് ആണ്. അവരവരുടെ ഓരോ ബിസി ഷെഡ്യൂൾ ആയിരിക്കാം. ബട്ട് ഞങ്ങൾ അതിലേക്ക് അങ്ങനെ ഒത്തിരി ബിഗ് ബോസേ എന്ന് പറഞ്ഞ് പോവാൻ നമുക്ക് ഈ I mean അങ്ങനെ ചെയ്യുന്നില്ല. നമ്മൾ പല കാര്യങ്ങൾ, പല വർക്കുകൾ, നമ്മളെല്ലാവരും ബിസിയാണ്. സോ we
അതെ, കാരണം എന്ന് പറഞ്ഞാൽ എല്ലാ കണ്ടസ്റ്റൻസിനെ കൂട്ടി ചേർത്തിട്ടാണ് ഈ അസോസിയേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്, എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എല്ലാവരും പോകേണ്ടതാണ്. പക്ഷെ ഈ പറഞ്ഞല്ലോ, ഇപ്പൊ എല്ലായിടത്തും ഇൻവിറ്റേഷൻ കൊടുക്കുന്ന എല്ലാവരും വരാറില്ല. എല്ലായ്പ്പോഴും എല്ലാവർക്കും വരാൻ സാധിക്കാറില്ല. എനിക്കറിയത്തില്ല, അത് അഭിഷേകിന്റെ സ്റ്റേറ്റ്മെന്റ് ആണ്.